dcb മീഡിയയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട മൂന്ന് ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, FCI ഗോഡൌണുകളിൽ നിന്നും റേഷൻ കടകളിലേക്ക് സാധനം വിതരണം ചെയ്യുന്ന 50-ൽ പരം ട്രാൻസ്പോർട്ടിംഗ് കോൺട്രാക്ടർമാർ 4 ദിവസമായി ബിൽ കുടിശ്ശിക ആവശ്യപ്പെട്ട് സമരത്തിലായിരുന്നു. ഇതേ തുടർന്ന് പല റേഷൻ കടകളിലും ജനുവരി റേഷൻ എത്തിച്ചേർന്നിരുന്നില്ല. ഒടുവിൽ കുടിശ്ശിക നൽകുവാൻ ധനവകുപ്പ് അനുവദിച്ച 37 കോടി രൂപ സപ്ലൈകോ കൈമാറിയത് അതത് ഡിപ്പോ മാനേജർമാർക്ക് ലഭിക്കുകയും അവർ കരാറുകാരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ആ തുക ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്തു. തുടർന്ന് റേഷൻ വിതരണ സമരം കരാറുകാർ പിൻവലിച്ചു. ഇന്നു മുതൽ ഗോഡൌണുകളിൽ നിന്നും റേഷൻ കടകളിലേക്ക് സാധനങ്ങൾ എത്തിത്തുടങ്ങി. അതിനാൽ വരും ദിവസങ്ങളിൽ എല്ലാ റേഷൻ കടകളിലും ജനുവരി റേഷൻ വിഹിതങ്ങൾ എത്തിച്ചേരുന്നതാണ്. രണ്ടാമത്തെ അറിയിപ്പ്, ഒരിടവേളയ്ക്ക് ശേഷം കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി സെസ് പിരിവ് സർക്കാർ വീണ്ടും ഊർജിതമാക്കിയിരിക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധിയിൽ പിടിച്ചു നിൽക്കാനായി ക്ഷേമനിധി ബോർഡിൽ നിന്ന് 100 കോടി രൂപ സർക്കാർ ആവശ്യപ്പെട്ടതോടെയാണ് വീണ്ടും പിരിവുമായി ഉദ്യോഗസ്ഥർ ഇറങ്ങുന്നത്. വർഷങ്ങൾക്ക് മുൻപ് നിർമ്മാണം പൂർത്തിയാക്കിയ വീടുകൾക്ക് വരെ പതിനായിരങ്ങൾ സെസ്സായി അടയ്ക്കേണ്ടി വരും. മുൻപ് സെസ് അടക്കാത്തവർക്കാണ് ഡിമാൻഡ് നോട്ടീസ് ലഭിക്കുക. മിക്ക ജില്ലകളിലെയും ലേബർ ഓഫീസർമാർ കെട്ടിട ഉടമകൾക്ക് നോട്ടീസ് അയച്ചു തുടങ്ങി. കെട്ടിടം നിർമ്മിക്കുമ്പോൾ വ്യക്തികൾ നൽകേണ്ട സെസ്സിൽ നിന്നാണ് തൊഴിലാളികൾക്ക് ക്ഷേമ പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും നൽകുന്നത്. 1995 നവംബറിന് മുൻപ് നിർമ്മിച്ച കെട്ടിടങ്ങൾക്കും ലൈഫ് മിഷൻ പദ്ധതി പ്രകാരമുള്ള വീടുകൾക്കും സെസ് ഇല്ല. 1996-ലെ Building and Other Construction Workers Welfare Cess നിയമപ്രകാരം ബിൽഡിംഗ് സെസ് ബാധകമാകുന്ന കെട്ടിടങ്ങൾക്ക് ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റ് നൽകുമ്പോൾ അതിന്റെ പകർപ്പ് തദ്ദേശ സ്ഥാപനങ്ങൾ ലേബർ ഓഫീസർക്ക് നൽകണം. ലേബർ ഓഫീസർമാരാണ് നോട്ടീസ് നൽകി തുക പിരിച്ചെടുക്കുക. 10 ലക്ഷം രൂപയിൽ കൂടുതൽ ചെലവ് വന്നാൽ സെസ് ബാധകമാകും. 10 ലക്ഷത്തിൽ താഴെ നിർമ്മാണ ചെലവുള്ളതും 100 ചതുരശ്ര മീറ്ററിൽ, അതായത് 1077 ചതുരശ്രയടി താഴെ വിസ്തീർണമുള്ളതുമായ ഗാർഹിക കെട്ടിടങ്ങൾക്ക് സെസ് നൽകേണ്ട. വാണിജ്യ കെട്ടിടങ്ങൾക്ക് സെസ് നൽകണം. കെട്ടിടങ്ങളുടെ തറ വിസ്തീർണവും കാലപ്പഴക്കവും അനുസരിച്ചാണ് സെസ് നിർണ്ണയിക്കുന്നത്. പുതിയ കെട്ടിടങ്ങൾക്ക് ഓൺലൈനായി തദ്ദേശ സ്ഥാപനങ്ങൾ വഴി സെസ് പിരിച്ചെടുക്കുവാൻ സർക്കാർ നടപടി ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ കുടിശ്ശിക പിരിച്ചെടുക്കുന്നത് തൊഴിൽ വകുപ്പ് നേരിട്ടാണ്. മൂന്നാമത്തെ അറിയിപ്പ്, തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ ഓൺലൈനായി ലഭിക്കുന്നതിനായി ജനുവരി 1 മുതൽ കെ സ്മാർട്ട് ആപ്പ് സംസ്ഥാന സർക്കാർ നടപ്പാക്കിയിരിക്കുകയാണ്. അപേക്ഷിക്കുവാനായി ഓഫീസുകൾ കയറിയിറങ്ങി നടക്കേണ്ടതില്ലെന്നും അപേക്ഷിച്ചാൽ ഉടൻ തന്നെ സർട്ടിഫിക്കറ്റുകൾ ലഭിക്കുമെന്നതാണ് ഇതിന്റെ മേന്മയെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh. അതിനുദാഹരണമായി നടൻ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ സർട്ടിഫിക്കറ്റ് കെ സ്മാർട്ടിലൂടെ അരമണിക്കൂറിനകം ലഭിച്ചതായി മന്ത്രി തന്റെ FB പോസ്റ്റിലൂടെ അറിയിച്ചിരിക്കുകയാണ്.
കെ സ്മാർട്ടിലൂടെ അപേക്ഷിച്ച് അരമണിക്കൂറിനുള്ളിൽ തന്നെ വധുവരന്മാരായ ഭാഗ്യയും ശ്രേയസും സർട്ടിഫിക്കറ്റ് ഗുരുവായൂർ നഗരസഭയുടെ കൗണ്ടറിൽ നിന്നും കൈപ്പറ്റിയിരുന്നു. ഏതൊരു അപേക്ഷകനും ചുരുങ്ങിയ സമയം കൊണ്ട് സേവനം ലഭിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. നിലവിൽ കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റികളിലാണ് കെ സ്മാർട്ട് സേവനം ലഭ്യമായിട്ടുള്ളത്. അടുത്തു തന്നെ പഞ്ചായത്തുകളിലും ഇവ ലഭ്യമാകും. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പുകൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.